നമസ്തേ നമസ്തേ. അപ്പോൾ പാലക്കാട് രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ലെന്ന് എസ് ഡി പി ഐയുടെ ഒരു നേതാവ് വന്ന് ഫേസ്ബുക്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, ഒരു വീഡിയോ. അപ്പോൾ അതിൽ അദ്ദേഹം പറഞ്ഞാണ്, പാലക്കാട് രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയ മര്യാദ കാണിച്ചില്ല, അതായത് എസ് ഡി പി ഐയുടെ വോട്ട് കിട്ടിയില്ല കോൺഗ്രസ് പാർട്ടിക്ക് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. അപ്പോൾ രാഷ്ട്രീയ മര്യാദയില്ലാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടം എന്നാണ് ഇയാൾ പറയുന്നത്. നൗ ഈ എസ് ഡി പി ഐക്ക് എന്ത് രാഷ്ട്രീയ മര്യാദയാണുള്ളത്? എസ് ഡി പി ഐക്ക് ബി ജെ പിനെ തോൽപ്പിക്കണമെന്നേ ഉള്ളൂ, ആരെങ്കിലും ജയിപ്പിക്കണമെന്നുള്ള ഉദ്ദേശമില്ല അവർക്ക്. അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യും, കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യും. ഇപ്പോൾ ഒരു ഒരു മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്താലാണ് ബി ജെ പിനെ തോൽപ്പിക്കാൻ പറ്റുന്നതെങ്കിൽ അവർ കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്യും. കോൺഗ്രസിന് വോട്ട് ചെയ്താലാണ് ബി ജെ പിനെ തോൽപ്പിക്കാൻ കഴിയുന്നതെങ്കിൽ അവർ കോൺഗ്രസിന് വോട്ട് ചെയ്യും. എന്നിട്ട് ഉളുപ്പില്ലാണ്ട് രാഷ്ട്രീയ മര്യാദയെക്കുറിച്ച് പറയുന്നു. ആദ്യം സ്വയം നന്നാവടോ, എന്നിട്ട് മറ്റുള്ളവർ നന്നാക്ക്. ഓക്കെ, അതല്ലേ അതിൻ്റെ ശരി. ഏ നിങ്ങൾ രാഷ്ട്രീയ മര്യാദയില്ലാത്ത ആൾക്കാരാണ്. പിന്നെ അവരെ രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയ മര്യാദയില്ലെന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് എന്താ അവകാശം? ഇപ്പം നിങ്ങൾ ചെയിൻ സ്മോക്കറാണ്, ഞാൻ വല്ലപ്പോഴും സ്മോക്ക് ചെയ്യുന്ന ഒക്കേഷണൽ സ്മോക്കറാണ്. അപ്പോൾ എന്നെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്താ അവകാശം? ആദ്യം നിങ്ങൾ ചെയിൻ സ്മോക്കിംഗ് നിർത്തൂ, ആദ്യം പുകവലി നിർത്തൂ, എന്നിട്ട് വേണ്ടേ പുകവലിക്കുന്ന ആൾക്കാരെ കുറ്റം പറയാൻ. മനസ്സിലായോ? അപ്പോൾ ഇവരുടെ ഈ വർത്താനം എന്താ പറയുക? ഈ സുഡാപ്പികൾ ഇങ്ങനെ വന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാണ്ട് വന്നിട്ട് അവരിവരെയൊക്കെ കുറ്റം പറയും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യേണ്ടത് ആ പാർട്ടിയെ ജയിപ്പിക്കാനായിരിക്കണം. നമ്മൾ നമ്മുടെ വോട്ട് ചെയ്യേണ്ട ആർക്കാണ്? നമ്മുടെ ഏത് സ്ഥാനാർത്ഥിയാണോ നല്ലത്, അയാളുടെ ജാതിയോ രാഷ്ട്രീയമോ ഒന്നും നോക്കാൻ പാടില്ല. ആക്ച്വലി അയാൾ ഏത് സ്ഥാനാർത്ഥി ഏത് പാർട്ടിക്കാരനായിക്കോട്ടെ, അത് നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ അയാൾക്ക് വോട്ട് ചെയ്യണം, എന്നാലേ നമ്മുടെ നാട് നന്നാവുള്ളൂ. പക്ഷേ ഇവറ്റകൾ എസ് ഡി പി ഐക്കാർ എല്ലാം ഇവരുടെ സ്വാർത്ഥ താല്പര്യമുണ്ട്, അതനുസരിച്ചിട്ടാണ് ഇവർ വോട്ട് ചെയ്യണത്. മനസ്സിലായോ? ഇന്നാൾ ഒരു ഈ കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ എലക്ഷൻ അവിടെ എസ് ഡി പി ഐയുടെ ഒരു നേതാവ് വന്ന് വാട്സപ്പിലിരുന്ന് പറയണത് ഞാൻ കേട്ടതാണ്. എന്താ പറയണത്? ഞങ്ങളവിടെ തിരുവനന്തപുരത്ത് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്തു, കാസർഗോഡ് ഇന്നതിന് വോട്ട് ചെയ്തു. അതായത് ബി ജെ പിനെ തോൽപ്പിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവർ ആരെങ്കിലും ജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഇവർ വോട്ട് ചെയ്യണത്. അതായത് ഇവരുടെ ആൾക്കാരൊക്കെ വോട്ട് ചെയ്യുന്നത് ഒരു അജണ്ട വെച്ചുകൊണ്ടാണ് വോട്ട് ചെയ്യണത്. മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്, നമ്മൾ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ ഏത് സ്ഥാനാർത്ഥി ഇത് വോട്ട് ചെയ്താലാണ് നാടിന് ഗുണമുണ്ടാവുക. അത് അല്ലാണ്ട് എൻ്റെ സമുദായത്തിന് ഗുണമുണ്ടാവുക അങ്ങനെയല്ല നോക്കേണ്ടത്. എല്ലാവർക്കും ഗുണമുണ്ടാവണ്ടേ, വേണ്ടേ? അങ്ങനെ വെച്ചിട്ട് വേണം വോട്ട് ചെയ്യാനായിട്ട്. സ്വിറ്റ്സർലൻഡിലൊക്കെ അങ്ങനെ വോട്ട് ചെയ്യണം. പാർട്ടി നോക്കിയിട്ടോ സമുദായം നോക്കിയിട്ടോ ഒന്നുമല്ല ഇവിടെ വോട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഇവിടെ നന്നായിട്ടിരിക്കണത്. പക്ഷേ നമ്മുടെ നാട് നന്നാകാത്തത് എല്ലാം വർഗീയതയാണ്, കംപ്ലീറ്റ് മുട്ടം വർഗീയതയാണ് നമ്മുടെ നാട്ടിൽ. അതുകൊണ്ടാണ് നമ്മുടെ നാട് ഗതി പിടിക്കാത്തത്. എന്നാണോ നമ്മുടെ നാട്ടിലെ വോട്ടർമാർ, ജനാധിപത്യം നല്ലതുപോലെ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ വോട്ടർമാർ നല്ലതായിരിക്കണ്ടേ, ഇല്ലേ? കണ്ട കുറ്റിച്ചൂലിനൊക്കെ പോയി വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറ്റിച്ചൂലായിരിക്കും പിന്നെ നാട് ഭരിക്കണത്, മനസ്സിലായോ? അപ്പോൾ നാട്ടുകാർ നാടും വിട്ട് കണ്ട മണലാരണ്യത്തിലൊക്കെ പോയി കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും. നല്ല ഭരണാധികാരിയാണെങ്കിൽ എല്ലാവർക്കും നാട്ടിൽ തന്നെ ജീവിക്കുക, ജീവിച്ച് മരിക്കുക. നമ്മുടെ ഭരണാധികാരികൾ കൊള്ളൂലാത്തോണ്ടല്ലേ ഇത്ര ഇത്ര മനോഹരമായ എന്താ പറയുക സസ്യ സസ്യശ്യാമള ശീതള കേരളത്തിൽ നിന്ന് ഈ പൊരി വെയിൽ മാത്രമുള്ള മണലാരണ്യത്തിൽ പോയി ജോലി ചെയ്യേണ്ടി വരുന്നത് അതുകൊണ്ടല്ലേ. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനിയായാലും ഹിന്ദു ആയാലും പാർട്ടിയും ജാതിയും മതവും നോക്കിയിട്ടല്ല വോട്ട് ചെയ്യേണ്ടത്. വോട്ട് ചെയ്യേണ്ടത് സ്ഥാനാർത്ഥിനെ നോക്കിയിട്ടാണ്. ഇപ്പോൾ ശ്രീധരൻ, അദ്ദേഹം മെട്രോമാൻ, അദ്ദേഹം എന്ത് നല്ല സ്ഥാനാർത്ഥിയാണ്, അത്ര നല്ല കഴിവുള്ള മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തിന് വോട്ട് ചെയ്യില്ല, മനസ്സിലായി? അദ്ദേഹത്തിന് തോൽപ്പിക്കും. എത്ര തവണയെന്നറിയോ തോൽപ്പിക്കണം. പിന്നെ നമ്മുടെ നാട് എങ്ങനെ നന്നാവും, എങ്ങനെ നന്നാവും? അപ്പോൾ നിങ്ങൾ നോക്കണം, ഓ ശ്രീധരമേനോൻ ബി ജെ പിക്കാരൻ, ബി ജെ പിനെ തോൽപ്പിക്കണം. അതായത് ആങ്ങളെ ചത്താലും കുഴപ്പമില്ല, നാത്തൂൻ്റെ കണ്ണിൽ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള ചിന്താഗതിക്കാരാണ് നമ്മുടെ നാട്ടുകാർ. പിന്നെ നമ്മുടെ നാട് എങ്ങനെ ശരിയാവും ബ്രോ? ആലോചിച്ച് നോക്കൂ. ഓക്കെ, അപ്പോൾ എസ് ഡി പി ഐക്കാർ ഇനി വോട്ട് ചെയ്യേണ്ടത് നല്ല സ്ഥാനാർത്ഥിനെ നോക്കിയിട്ട് വേണം വോട്ട് ചെയ്യാനായിട്ട്. അല്ലാണ്ട് ഞാൻ ഇന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താൽ മറ്റേ സ്ഥാനാർത്ഥിനെ എനിക്ക് തോൽപ്പിക്കാൻ കഴിയും അങ്ങനെ വിചാരിച്ചല്ല വോട്ട് ചെയ്യേണ്ടത്. അങ്ങനെ വിചാരിക്കുന്ന ആളുകൾക്ക് വോട്ടവകാശം കൊടുക്കാൻ പാടില്ല, നാടിന് തന്നെ അപകടമാണ്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.